പ്രിയമുള്ളവരെ, എല്ലാ വിവാദങ്ങളും കത്തി നിൽക്കുമ്പോൾ, ചാനൽ റൂമുകളിൽ കത്തി നിൽക്കുമ്പോൾ rahulmankoottathil കഴിഞ്ഞ ദിവസവും സ്ഥാനാർത്ഥികളോടൊപ്പം പര്യടനത്തിലായിരുന്നു. ക്യാമറ കണ്ണുകളും മൈക്കും ഒക്കെ ആയിട്ട് അയാളുടെ പുറകിൽ ചെന്നു. പുറകിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തെ നിയമം അനുസരിക്കുന്ന പ്രജയാണെന്നും പാലക്കാട്ടെ ജനങ്ങൾ എന്നോടൊപ്പമുണ്ടെന്നും ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ എൻ്റെ സാന്നിധ്യം ഇഷ്ടപ്പെടുന്നുണ്ട്, അവരോടൊപ്പം ഞാൻ വോട്ട് പിടിക്കാൻ പോവുകയാണ്. കോൺഗ്രസിൻ്റെ ഭരണഘടനയ്ക്കെതിരായി ഞാനൊന്നും ചെയ്തിട്ടില്ല, അതുതന്നെയാണ് നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ കോടതിയിൽ നിന്ന് സത്യം ബോധിപ്പിച്ചോളാം, ജനകീയ കോടതിയിൽ കണ്ടോളാം എന്നൊക്കെ പറഞ്ഞു. കൂടാതെ അല്പം കൂടി കടന്ന കൈയായിട്ട് പറഞ്ഞു, എനിക്കേറെ സമരം പ്രഖ്യാപിച്ച, എൻ്റെ ഓഫീസിന് മുമ്പിൽ വന്ന് സമരം ചെയ്ത ബി ജെ പിയുടെ പ്രശാന്ത് ശിവൻ, പേരെടുത്ത് പറഞ്ഞില്ല, ആ നേതാവ് എന്തിനാണ് പുറത്തു പോയതെന്നും അയാൾ എന്തിനാണ്, എന്ത് പ്രശ്നമാണ് അയാൾക്കെതിരെയുള്ള കുറ്റം എന്നും, എനിക്കെതിരെ നഖശികാന്തം വാർത്ത എഴുതുന്ന പത്രപ്രവർത്തകൻ്റെ മൊബൈൽ പരിശോധിക്കണമെന്നും അയാളുടെ ഭാര്യയുമായുള്ള പ്രശ്നങ്ങളും ആ ഭാര്യ തന്നെ ഇട്ടേച്ചു പോയി എന്ന് കരഞ്ഞുകൊണ്ട് മറ്റു പലരിടത്തും പോയ കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം ഞാൻ പുറത്തു വിടും, നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് തിരിച്ചു ചോദിച്ചു. അതൊരു ശരിയാണ് പറഞ്ഞതിനകത്ത്. അത് ഞാൻ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാരുടെ അടുത്ത് ചെല്ല് പറയുമോ, ഭർത്താവൊക്കെ മരിച്ചു പോയല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ സഹായിക്കാമെന്ന് പറയും, വലിയ സങ്കടത്തോടു കൂടി. അതുപോലെ തന്നെ ഭർത്താവ് ഗൾഫിൽ പോയ ആ ഭാര്യമാരോടും പല സ്ത്രീകളോടും പറഞ്ഞായി പലരും പല കൗൺസിലൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ശരീരം പഴുത്ത് നീറി മണ്ണിക്കൊണ്ട് കളയാനല്ലേ, ഉള്ള സമയം നമുക്ക് ആസ്വദിച്ചു പോകണ്ടേ, അതുകൊണ്ട് ഞാൻ സഹായിക്കാമെന്ന് പറയുന്ന സഹായഹസ്തമുള്ള ആൾക്കാരുമുണ്ട്. അതിനകത്ത് പത്രക്കാരും ഉണ്ട് എന്നുള്ള അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഈ നാടിൻ്റെ നേർചിത്രമാണല്ലോ അവർ എന്നറിയുമ്പോഴാണ് നമുക്കൊരു സന്തോഷം തോന്നുന്നത്. അതൊക്കെ രാഹുൽ എടുത്ത് അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്നെ ആരും തടഞ്ഞിട്ടില്ല, ഞാൻ ചെറുപ്പം മുതൽ ഈ പാർട്ടിയിൽ, അതായത് പാർട്ടിക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നതിന് മുമ്പ് തന്നെ പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിച്ച ആളാണ്. ആ ജനങ്ങൾക്ക്, പാലക്കാട്ടെ ജനങ്ങൾക്ക് എന്നെ ആവശ്യമുള്ളിടത്തോളം കാലം ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞു. ഇനി അതിനോടൊപ്പം ചേർന്ന ഒരു ചെറിയ രണ്ട് മൂന്ന് പേരുടെ ബൈറ്റ്, അത് എനിക്ക് പിന്നെ കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാതെ നേരിട്ട് കേൾപ്പിക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കേൾക്കുക, അപ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാവും. പാലക്കാട്ടെ വോട്ടർമാരാണ്, അവരുടെ ഇടയിൽ ഒരു ചാനൽ നടത്തിയ സർവേയിൽ അവർ പറഞ്ഞ കാര്യങ്ങളാണ്, ഒന്ന് കേട്ടു നോക്കാം.
പീഡനം വേണ്ടി ഈ ഇക്കനാനാർ പറഞ്ഞ മാതിരി സ്ത്രീകളുള്ള കാലം മുതൽ ചെയ്തതാണ്. അതിലിപ്പോ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പീഡനം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് സംഭവിക്കേണ്ടത്? ആ സമയത്ത് ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ് പീഡനം. അല്ലാത്തതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താണ് കഴിഞ്ഞ എല്ലാ സുഖങ്ങൾ അനുഭവിച്ചതിന് ശേഷം പിന്നെ എന്തെങ്കിലും ഒരു വിഷയം വരും, ഒരു വ്യക്തിഹത്യ ചെയ്യാൻ പീഡനം പീഡനം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലൊന്നും നമ്മൾ അനുകൂലിക്കുന്നില്ല. മനസ്സിലായത്?
ഈ അബോർഷൻ ചെയ്യാനൊക്കെ ഏഹ്, നിർബന്ധിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത് പക്ഷേ എന്തായാലും കഴിഞ്ഞിട്ടല്ലേ. പിന്നെ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പിന്നെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു.
അതൊക്കെ ആ സമയത്ത് പറയണ്ട സാറേ. ഇത് കുറെ വർഷം, എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചിട്ടുള്ളത്? ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പായിരിക്കും, അല്ലെങ്കിൽ മാസം. ഈ പീഡനം എന്നൊക്കെ പറഞ്ഞാൽ നടന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം, ഇങ്ങനെ സംഭവിച്ചെന്ന് പറയണം. അതിനാണ് ഇവിടെ ഇപ്പോൾ പോലീസ്, പട്ടാളം, മിലിറ്ററി, കോടതി, ജുഡീഷ്യറി ഒക്കെ ഉള്ളത്. അതാണ്.
നൂറ് ശതമാനം നമുക്ക് വിശ്വാസമില്ല. മാത്രമല്ല ഇതിനു മുൻപ് മുകേഷും ഇതൊക്കെ രാജ്യമൊന്നും വെച്ചിട്ടില്ലല്ലോ.
മൊത്തത്തിൽ ഈ ആൾക്കാരുടെ എല്ലാ അഭിപ്രായം എന്താണ്? രാഹുൽ തെറ്റ് ചെയ്തു എന്നാണോ?
അല്ല, രാഹുലിന് തെറ്റ് ചെയ്തെന്ന് മൊത്തത്തിലെ അഭിപ്രായം. പിന്നെ രാഷ്ട്രീയം നോക്കുമ്പോൾ പറയും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്.
ഷാഫിയും മാങ്കുളം രണ്ടാളും കുഴപ്പമില്ല.
പിന്നെ അവര് തെളിവ് തരുന്നില്ലല്ലോ.
രക്ഷപ്പെടുത്താം. തെളി
ഏ ഇത് സംഭവം വെറുതെ വാർത്തയിൽ ഇങ്ങനെ പറയണമെന്ന് മാത്രമേ തന്നെ ഉള്ളൂ. പക്ഷെ നമുക്ക് തെളിവല്ലേ പ്രധാനം.
ആ
ഏ നമുക്കിപ്പോ എന്ത് വായ കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഏ അത് വായ കൊണ്ട് പറയണ ഒന്നും സത്യാവില്ല, തെളിവ് വേണം.
മൂപ്പര് ഇങ്ങനെയാണ് എല്ലാവർക്കും ചാറ്റ് ചെയ്തു, അങ്ങനെ ഇതൊക്കെ ചെയ്തു പറഞ്ഞാൽ സത്യമല്ലല്ലോ. ഓൺലൈനിൽ എന്തും ചെയ്യാൻ പറ്റും ഇല്ലേ? ഇന്നത്തെ കാലത്ത് അങ്ങനെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ കഴിയും.
നേരിൽ കണ്ടാൽ മാത്രം ഞങ്ങൾ വിശ്വസിക്കുള്ളൂ. വെറുതെ ആൾക്കാർ.
നേരിൽ കണ്ടാൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കത്തുള്ളൂ. നിങ്ങൾ മാധ്യമങ്ങൾ എത്ര പുകമറ സൃഷ്ടിച്ചാലും ഞങ്ങളതൊന്നും കാണി കാണില്ല, കേൾക്കില്ല എന്നാണ് പാലക്കാട്ട് ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ പറയുന്ന ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, സുമോ മോട്ടോ എടുത്ത കേസാണ്, ആ കേസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, ഞാൻ കോടതിയിൽ പോയിക്കൊള്ളാം എന്നാണ് പറയുന്നത്. അത്ര ഉറച്ച പ്രവർത്തനമാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ എന്നുള്ളല്ല, കേരളത്തിൽ ഞാൻ എവിടെ ഏത് സ്ഥലത്താണോ ഉള്ളത് ആ സ്ഥലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും പാർട്ടിക്ക് വേണ്ടിയും പ്രവർത്തിക്കുമെന്നാണ് അയാൾ പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത്. ആർക്കൊന്നും തൊടാൻ പറ്റാത്ത രീതിയിൽ എത്തിച്ച് നിർത്തിയിരിക്കുന്നു കേരളത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ രാഹുൽ എന്ന് വേണം പറയാൻ. ഒരുപക്ഷെ കെ കരുണാകരന് ശേഷം കേരളം കാണാൻ പോയിരുന്ന, അല്ല കേരളം കാണുന്ന ഒരു നേതാവാണ് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് രാഹുലിനെതിരെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. ഇനി രാഹുലിൻ്റെ പ്രവർത്തന ഫലമായിട്ടെങ്ങാനും പാലക്കാട് മുനിസിപ്പാലിറ്റിയും കണ്ണാടി പഞ്ചായത്തും തിരിച്ചു പിടിച്ചാൽ അടുത്ത പ്രാവശ്യം രാഹുലിന് അവിടെ സീറ്റ് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ കേക്കച്ചന് അത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം കൂടി അതിനകത്ത് ഉടലെടുക്കുകയാണ്. അണിയറയിൽ മറ്റു പല കാര്യങ്ങളും നീങ്ങുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇവിടെ എന്താണ് മറ്റു പ്രശ്നം? എൻ്റെ തമ്പ്നെയിൽ തന്നെ, തലക്കെട്ട് തന്നെ, ഒരു മാസം കഷ്ടപ്പെട്ടാണ് ഗർഭം ഉണ്ടാക്കിയത്. ഒരാഴ്ച തീർത്ത് കഷ്ടപ്പെട്ടിട്ടാണ് രാഹുലിൻ്റെ ഗർഭം അവൾ സ്വീകരിച്ചത്. ഏത് പെൺകുട്ടിയെ പെൺകുട്ടിയെ അപവദിക്കാനോ ആ പെൺകുട്ടി ഇന്നലത്തെ ഈ കാര്യത്തിൽ കാരണക്കാരിയാണെന്നൊരു കാരണക്കാരിയാണെന്നോ ഇന്നലെ ഈ പെൺകുട്ടി പുറത്തുവിട്ട വോയിസോ ഇന്നലെ ഈ പെൺകുട്ടിയോട് വിട്ടുകൊടുത്ത ചാറ്റാണെന്നോ എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. യാതൊരു കാരണവശാലും ഇന്നലെ ഈ പറയുന്ന യുവതിക്ക് യുവതിയുമായി നടത്തിയതായി പറയുന്ന കോൺവെർസേഷൻ ഇന്നലെയോ ഈ അടുത്ത സമയത്തോ ചാനലുകാർക്കോ അല്ലെങ്കിൽ ആ രാഹുലിനെ എതിർക്കാൻ നിൽക്കുന്ന കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനോ ബി ജെ പിക്കാർക്കോ ഇന്നലെ ആ കുട്ടി കൊടുത്തതല്ല, മാസങ്ങൾക്ക് മുമ്പ് കൊടുത്തതാണ്. അതിങ്ങനെ വെച്ച് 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 എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ശബരിമല പ്രശ്നത്തിൻ്റെ കാരണത്താൽ. ആ കുട്ടിയെ കുറ്റം പറയുന്നില്ല. അന്നൊരു പക്ഷേ അത് എന്തെങ്കിലും താല്പര്യത്തിൻ്റെ പുറത്ത്, എന്തെങ്കിലും നീക്കുപോക്കിൻ്റെ പുറത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അതിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാകും. ഇപ്പോൾ ഈ രണ്ട് പെൺകുട്ടികൾ, മൂന്ന് പെൺകുട്ടികൾ, നാല് പെൺകുട്ടികൾ എന്നൊക്കെ പറയുന്ന ഗർഭം ഒരാളെ ഉള്ളൂ എന്ന് വ്യക്തമായി വരുന്നു. മറ്റൊരാൾ മറ്റൊരു വാർത്ത ഇന്ന് വളരെ കാര്യമായിട്ടൊരാൾ വിളിച്ച് പറഞ്ഞത്, ഇതൊരു ഡിവോഴ്സിന് കാത്തു നിൽക്കുന്ന പെൺകുട്ടിയാണ്, ഭർത്താവായി പിണങ്ങി നിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇവൾ അവൾ ഭയങ്കര ദുഃഖകരമായ അവസ്ഥയിൽ രാഹുലിന് മെസ്സേജ് അയക്കുന്നു. അങ്ങനെ രാഹുലുമായിട്ട് സൗഹൃദത്തിലാകുന്നു. അങ്ങനെ രാഹുൽ അവളെ കല്യാണം കഴിക്കാമെന്ന് പറയുന്നു. കല്യാണത്തിലേക്ക് എത്താൻ പോകുന്നു എന്നാണ് അവസ്ഥ. ഇവിടെ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്നൊരു പുരുഷൻ പറയുന്നു. അതിന് ഒരു മാസം, മാർച്ച് മാസം മൊത്തം ഫ്രീ ആയിട്ടിരിക്കാമെന്നും പറയുന്നു. അങ്ങനെ ഒരാഴ്ച അല്ലെ ഒരു മാസം എടുത്ത് ഉണ്ടായി എന്ന് പറയുന്ന ഗർഭം ഉണ്ടായോ എന്ന് എനിക്കറിയില്ല. ഇനി ഈ പെൺകുട്ടി തന്നെ ആ ഇത് കഴിച്ചോ ഗുളിക കഴിച്ചോ എന്ന് പോലും അറിയില്ല. ഒരു സംഭവകഥ ഞാൻ പണ്ട് പറഞ്ഞിരുന്നു, എങ്കിലും ഞാനത് സൂചിപ്പിക്കാം. ഒരു കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരൻ്റെ സ്ഥലത്ത് ഗ്രാമപ്രദേശത്ത് വർഷങ്ങൾക്ക് മുൻപ് ജോലി കിട്ടിപ്പോകുന്നു. ജോലി കിട്ടിപ്പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ദിവസം രാവിലെ തുണി തേച്ച് കൊടുക്കുന്ന ഒരാളുണ്ടായിരുന്നു. പെൺകുട്ടിയാണ്, കാണാൻ കൊള്ളാവുന്ന സ്മാർട്ടായൊരു പെൺകുട്ടിയാണ്. പലരും പറഞ്ഞു കൊടുത്തു, സാറേ അവൾ ആൾ കൊള്ള കൊള്ളത്തില്ല, അവൾ ശരിയല്ല, മുട്ടിയെ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഇയാൾ പറഞ്ഞു, എനിക്ക് അടിയന്തരമായിട്ട് ചെന്നൈക്ക് പോകണം, അതുകൊണ്ട് തുണിയൊന്ന് രാവിലെ കൊണ്ട് തരണമെന്ന് പറഞ്ഞു. അവൾ വെളുപ്പിന് നാല് മണിയായപ്പോൾ കൊണ്ടുവന്നു. സാറ് സാറിൻ്റെ ഇംഗിതം അറിയിച്ചു. ആ ഇംഗിതത്തിന് അവൾ വഴങ്ങി. അങ്ങനെ പല ദിവസങ്ങളിലായി. അങ്ങനെ പല ദിവസങ്ങളിലായതിനു ശേഷം ഒരു ദിവസം അവൾ പറഞ്ഞു, ഇത് അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ്, അതുകൊണ്ട് എന്നെ കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഗത്യന്തരമില്ലാതെ ഇയാൾ ജോലി പോകുമെന്ന് മനസ്സിലാക്കി ഇയാൾ അവളെ കല്യാണം കഴിക്കുന്നു. അവളെ കല്യാണം കഴിച്ചതിന് ശേഷം ആറുമാസം ഒരു വർഷമായിട്ടും ഈ ഗർഭം വലുതായി വരുന്നില്ല. അവസാനം അയാൾ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് മനസ്സിലായ അയാൾ അവളെ ഡിവോഴ്സ് ചെയ്യുകയും ചിലവ് കൊടുത്ത് വിടുകയും എന്തൊക്കെ ചെയ്യാണ് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇതാണ് ഇതൊരു സംഭവകഥയാണ്, നടന്ന കഥയാണ്. അതുപോലെ ഈ എല്ലാ ദിവസങ്ങളും ഒരു മാസം അടുപ്പിച്ച് ബന്ധപ്പെടുമ്പോഴും എനിക്ക് ഗുളികയാണ് മുഖ്യമെന്ന് പറഞ്ഞ പെൺകുട്ടി ഗുളിക കഴിക്കാതെയാണ്, അല്ലെങ്കിൽ കഴിച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിൽ കഴിക്കാവുന്ന ഗുളികകളുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത ആ ഗുളികയാണോ കഴിക്കുന്നത്, അതല്ല എങ്കിൽ ആഴ്ച രണ്ട് ദിവസം കഴിക്കുന്ന ഗുളികകളുണ്ട്, ആ ഗുളികയാണോ കഴിച്ചത്, എല്ലാ ദിവസവും കഴിക്കുന്ന ഗുളികയുണ്ട്, ഇതാണോ കഴിച്ചതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി, ഞാനീ പറഞ്ഞ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളാണെങ്കിൽ അവർക്ക് ആ ഗുളിക നിർത്തി ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ ഗർഭം ഉണ്ടാകത്തുള്ളൂ. അത് സാധാരണ രീതിയിലുള്ള എല്ലാവർക്കും അറിയാം. ഡെയിലി കഴിക്കുന്ന ഗുളികയെ അത് കഴിഞ്ഞ് ആഴ്ച രണ്ട് ദിവസം കഴിക്കുന്ന ഗുളിക അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഈ ഗുളികകളൊക്കെ കഴിച്ചാൽ ഗുളിക നിർത്തി കുറച്ച് മാസങ്ങൾക്ക് ശേഷം മാത്രമേ ഗർഭം ഉണ്ടാകത്തുള്ളൂ. ഗുളിക നിർത്തിയിട്ട് പിറ്റേന്ന് ഉണ്ടാകത്തില്ല, കാരണം ആ ബോഡിയിൽ കിടക്കും. ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് ഇരുപത് ദിവസം വരെ കിടക്കുമെന്നാണ് ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇയാളെ വിരട്ടാൻ വേണ്ടി എടുത്തു വെച്ച നാടകമാണോ ഇതെന്ന് പോലും ഇപ്പോൾ നമുക്ക് സംശയം വരികയാണ്. എന്നിട്ട് ഇപ്പോൾ പറയുന്നതാണ് ആ പെൺകുട്ടി പരാതിയുമായിട്ട് പോകുന്നു. പരാതിയായിട്ട് മുഖ്യമന്ത്രി അടുത്താ പോകുന്നത്. എന്തിനാ മുഖ്യമന്ത്രി അടുത്ത് പോകുന്നത്? നിലവിൽ അന്വേഷണ ഏജൻസി ഉണ്ടല്ലോ, തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കണ്ടേ തെളിവ് സഹിതം? എന്ത് തെളിവാണ് കൊടുക്കാൻ പോകുന്നത്? ഈ പുറത്ത് വിട്ട തെളിവുകളെല്ലാം കൊണ്ട് അവിടെ പോയിട്ട് എന്തെങ്കിലും കഥയുണ്ടോ? ഒരു കഥയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരു മാസം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഗർഭം, ആ ഗർഭത്തെ അലസിപ്പിക്കാൻ അയാൾ പറഞ്ഞു എന്നുള്ളതാണ് അയാൾക്കെതിരെയുള്ള പരാതി. അല്ലാതെ വേറെ പരാതിയൊന്നുമില്ലല്ലോ. അവളെ ബലാത്സംഗം ചെയ്യുന്ന പരാതിയില്ല, ഉണ്ടോ? നിങ്ങൾ നോക്ക്, ബലാത്സംഗം ചെയ്യുന്ന പരാതിയില്ല, കടന്നു പിടിച്ചെന്ന് പരാതിയില്ല, അതിക്രമിച്ച് കടന്ന് കടന്ന് കയറി പിടിച്ചെന്ന് ഇതില്ല. ഈ ആൾ പറഞ്ഞ പോലെ ഒരാളെ പീഡിപ്പിക്കുമ്പോൾ ശീൽക്കാര ശബ്ദങ്ങളായിരിക്കും വരുന്നത്. പീഡിപ്പിക്കുമ്പോൾ ശീൽക്കാര ശബ്ദങ്ങളാണോ വരുന്നത്, എതിർപ്പാണോ ഉണ്ടാകുന്നത്? അവിടെ ശബ്ദം നിലവിളിയാണോ ഉണ്ടായത്? പണ്ട് നമ്മൾ സിനിമയിൽ കേട്ടില്ലേ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുന്ന പോലെ. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കുന്നിടത്തോളം കാലം ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ഒരു ബന്ധം, അതിനകത്ത് ഹണി ട്രാപ്പ് ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കണം. ഇത്രയേറെ കാര്യ കരുതലോടുകൂടി ഉയർന്നെഴുന്നേറ്റ് നിന്ന് രാഹുൽ ഇതിനെ ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ആ പത്ത് മുപ്പത്താറ് ദിവസം അയാൾ അയാളുടെ വീട്ടിൽ അനുഭവിച്ച മാനസികതയ്ക്ക് ശേഷം ശരിയായ കാര്യങ്ങൾ അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്, ബോധ്യമായിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അയാൾക്ക് പറയാനൊരു വേദിയില്ലാത്തതുകൊണ്ടും പറയാനൊരു സംവിധാനമില്ലാത്തതുകൊണ്ടും പത്രക്കാർ കുത്തി കുത്തി ചോദിക്കുന്ന സമയത്തും അയാൾക്കിത് പറയാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു മാനസിക വിഷമം അയാൾക്കുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ടാണ് അയാൾ പറയുന്നത് ഞാൻ തെളിവുകൾ പുറത്തുവിടും എന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ ഇതായിരിക്കും. ഇതറിയാത്ത ഒരു അന്വേഷണ ഏജൻസിയാണോ കേരളത്തിലുള്ളത്? മുഖ്യമന്ത്രി വേണമെങ്കിൽ പറയും. കാരണം വന്ധ്യവയോധികനായ പഴയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ഉമ്മൻചാണ്ടി വദനസുരതം ചെയ്തു എന്ന് സരിതയെ കൊണ്ട് ഗണേശൻ എഴുതിച്ചുകൊണ്ട് കൊടുത്ത് അതിൻ്റെ സി ബി I enquiry നടത്താൻ പോയ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഇതിന് ഇതിനപ്പുറവും ചെയ്യും. കാരണം എന്താണ്? അദ്ദേഹത്തിന് ഇപ്പോൾ നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്. എങ്ങനെയും മൂന്നാം വട്ടം കൂടി ഭരിക്കാന്നൊറ്റ ആഗ്രഹത്തിന് പുറത്തിരിക്കുമ്പോഴാണ് ശബരിമല അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച കേസിൽ പ്രതിയായി സി പി എമ്മിൻ്റെ നേതാക്കന്മാർ വരുന്നത്. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ വളരെ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ, ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടെ കൺക്ലൂഡ് ചെയ്യുന്നു. പാലക്കാട്ടെ ജനങ്ങൾ ഈ പറഞ്ഞ വാർത്തയെ നിഷേധിക്കുന്നു, അവരിഷ്ടപ്പെടുന്നില്ല. വിവിധ പാർട്ടിയിൽപ്പെട്ടവർ, സി ടി യുവിൻ്റെ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ. പാലക്കാട്ടെ ജനങ്ങൾ മുഴുവൻ അയാളോടൊപ്പം നിൽക്കുന്നു, അത് മറ്റു സത്യം. ഒരു മാസം കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഗർഭത്തെ കളയുവാൻ ലോകത്തൊരു പുരുഷനും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ഇയാളുമായിട്ട് ഈ പെൺകുട്ടിക്ക് പ്രേമമായിരുന്നു എങ്കിൽ ആ പ്രേമത്തിൻ്റെ പുറത്ത് അയാളുടെ സ്നേഹപൂർവ്വം ഇരുന്ന സമയത്തുള്ള ഈ ചാറ്റുകൾ എന്തിന് അവൾ സൂക്ഷിച്ചു വെച്ചു എന്നുള്ളത് നമ്മൾ മറ്റൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ പ്രേമമല്ല, യഥാർത്ഥ പ്രണയിനിക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു പെണ്ണിനും ഇങ്ങനെയൊന്നും പുരുഷനെ കരുതിക്കൂട്ടി ചതിക്കാൻ പറ്റില്ല. ചതിക്കണമെന്ന മനസ്സുള്ളവൾക്ക് മാത്രമേ ചതിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ പലരെയും ചതിച്ചിട്ടുണ്ട് എന്നുകൂടി വേണം പറയാൻ. ഞാൻ ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല. പക്ഷേ ഇന്നലത്തെ കഴിഞ്ഞ ദിവസം വന്ന ഓഡിയോയ്ക്കകത്ത് അല്ലെ ചാറ്റിനകത്ത് ഈ പെൺകുട്ടിയുടേതായി പുറത്തു വിട്ടത് ഇപ്പോൾ വിട്ടതല്ല, നേരത്തെ വിട്ടതാണ്. അതിനെ വീണ്ടും കണ്ടശമായിട്ട് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് സത്യമായ കാര്യം. അതുകൊണ്ടാണ് ഈ പത്ത് മുപ്പത്താറ് ദിവസത്തിന് ശേഷം പുറത്തു വന്ന രാഹുൽ കാര്യങ്ങളെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം ഇത്ര ധൈര്യത്തോടുകൂടി പാർട്ടി പറഞ്ഞിട്ടും പാർട്ടി നേതാക്കന്മാർ പറഞ്ഞിട്ടും ധൈര്യപൂർവ്വം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അയാളുടെ ഭാഗത്ത് അയാൾ നമ്മൾ വിചാരിക്കുന്ന പോലെ, അയാൾ ആദ്യം തൊട്ട് പറയുന്ന പോലെ നിയമം അനുസരിക്കുന്നതും ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായിട്ടോ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ അതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഇതിന് ശേഷം എന്തെങ്കിലും സാമ്പത്തിക ഏർപ്പാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അത് അയാൾ തുറന്നു പറയുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നു, രാഹുലുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം, അയാൾ അടുത്ത് തന്നെ ഈ പ്രശ്നങ്ങൾ തണുത്തു പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ ക്രൈംബ്രാഞ്ച് കൊടുക്കുമ്പോൾ തന്നെ അയാളുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് പുറത്തു വരും. അയാൾക്ക് പറയാനുള്ള പൊതുമധ്യത്തിൽ അയാൾ പറയുക തന്നെ ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നന്ദി, നമസ്കാരം.